ഈ ന്യൂ ജനറേഷനിലുള്ള ഒരുപാട് പേര് ഈ കുറച്ച് പഴയ ജനറേഷനിലുള്ള ആൾക്കാരെയൊക്കെ തന്ത വൈബെന്നും തള്ള വൈബെന്നും ഒക്കെ വിളിക്കാറുണ്ട്. പക്ഷേ ഇവിടെ തള്ള വൈബല്ല, വൈബ് തള്ളയാണ്. എന്ന് വെച്ചാൽ അമ്മ ഭയങ്കര വൈബാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ജിസേലിന്റെ അമ്മയെക്കുറിച്ചാണ്. Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ലൈവിൽ ഭയങ്കര രസമാണ് കേട്ടോ. നന്നായിട്ട് എല്ലാവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പറയാനുള്ളത് മോളാണെങ്കിലും മുഖത്ത് നോക്കി പറയുന്നുണ്ട്. ജിസേലിന്റെ അമ്മയെ നല്ല പേടിയൊക്കെ ഉണ്ട്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അനീഷിന്റെയും നെവിന്റെയൊക്കെ ഗെയിമിനെ കുറിച്ചും പറയുന്നുണ്ട്. aneesh നല്ല ഫെയർ ആയിട്ടാണ് ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞു. അതേ സമയത്ത് തന്നെ ഇങ്ങനെ ഒരേ കാര്യം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട, രണ്ടോ മൂന്നോ തവണ പറഞ്ഞാൽ മതി എന്ന് അനീഷിനോട് പറയുന്നുണ്ട്. അപ്പൊ നെവിൻ ചോദിക്കുന്നുണ്ട്, ഞാൻ ഫെയർ ആയിട്ടാണോ കളിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേലിന്റെ അമ്മ പറഞ്ഞത് കബി കബി എന്ന് വെച്ചാൽ വല്ലപ്പോഴും ഒക്കെ ഫെയർ ആയിട്ടാണ് കളിക്കുന്നത്, എപ്പോഴും അല്ല എന്ന് ക്ലിയർ ആയിട്ടത് പറയുന്നുമുണ്ട്. അതായത് ആരെയും മുഖമൊന്നും നോക്കുന്നില്ല, പക്ഷെ എല്ലാവരുടെ നല്ല സ്നേഹത്തോടെ പെരുമാറുന്നുണ്ട്. പറയാനുള്ളത് സത്യസന്ധമായിട്ട് മുഖത്ത് നോക്കി വെട്ടി തുറന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ മറ്റേ തേനിൽ പുരട്ടിയൊന്നും കൊടുക്കുന്നില്ല. ഉള്ളത് കയ്പാണെങ്കിൽ കയ്പ്, മധുരമാണെങ്കിൽ മധുരം, ആ രീതിയിൽ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് സംസാരിക്കുന്ന വളരെ ബോൾഡായിട്ടുള്ളൊരു സ്ത്രീ ആയിട്ടാണ് തോന്നുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.